അസ്സലാമു അലൈക്കും. ഇഷ്ക് റസൂൽ ഫാമിലി എന്ന ഈ യൂട്യൂബ് ചാനലിലൂടെ ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ഒരു മഹത്തായിട്ടുള്ള അമലാണ്. ഈ ഒരു അമല് നിങ്ങൾ ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ മുടങ്ങിക്കിടക്കുന്ന ഏതൊരു കാര്യവും സലാമത്തായി കിട്ടും. ആഗ്രഹങ്ങൾ പലവിധമാണല്ലേ നമുക്കുള്ളത്. അപ്പോൾ ഏതാഗ്രഹമാണെങ്കിലും ആ ആഗ്രഹത്തെ നല്ല രീതിയിൽ മനസ്സിൽ നിങ്ങൾ കരുതിയിട്ട് ഈ ഒരു അമലിനെ ഇതിൻ്റെ അക്ഷരങ്ങളോ ശബ്ദമോ മദ്ദോ അല്ലെങ്കിൽ ഇതിൻ്റെ ആ ഒരു പരിഗണന നിങ്ങൾ അത്രയും ഉള്ളിൽ കൊടുത്തുകൊണ്ട് ഈ ഒരു അമലിനെ ചെയ്ത് നോക്കുകയാണെങ്കിൽ ഇൻഷാ അള്ളാഹ് അതിനുള്ള ഉത്തരം റബ്ബ് സുബ്ഹാനഹു തആല നിങ്ങൾക്ക് ഉറപ്പായിട്ടും നൽകും. ഇത് ഞാൻ വെറുതെ പറയുന്ന കാര്യമല്ല. ഒരുപാട് ആളുകൾ അവരുടെ ആഗ്രഹങ്ങൾക്ക് വേണ്ടിയിട്ട്, അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട്, അവരുടെ പ്രയാസങ്ങൾക്ക് വേണ്ടിയിട്ട് ചെയ്ത് നോക്കിയിട്ടുള്ള ഒരു മുതൽക്കൂട്ട് തന്നെയാണ്. ഒരുപാട് ആളുകൾക്ക് അവരുടെ കാര്യങ്ങളൊക്കെ സലാമത്തായി കിട്ടിയിട്ടുള്ള ഈ ഒരു അമലിനെ നിങ്ങളും മുറുകെ പിടിക്കുക, നിങ്ങളും ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഇൻഷാ അള്ളാഹ് നമുക്കതിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ഈ വീഡിയോ കാണുന്ന ആളുകൾ ഒന്ന് ലൈക്ക് ചെയ്ത് വെക്കുക. കാരണം ഇത് ലഭിക്കണം, ഇത് കിട്ടണം എന്നുള്ളവർക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരാൻ, സാധുക്കളായിട്ടുള്ള മനുഷ്യർക്ക്, സാധുക്കളായിട്ടുള്ള സഹോദരങ്ങൾക്ക് ഈ ഒരു അമല് ചെയ്ത് അതിൻ്റെ ഫലവും കിട്ടാൻ വേണ്ടിയിട്ടാണ് നിങ്ങളോടൊന്ന് ലൈക്ക് ചെയ്യണമെന്ന് പറയുന്നത്. അതേപോലെ തന്നെ ഇതിനർഹതപ്പെടുന്നവരിലേക്ക്, നിങ്ങൾക്കറിയുന്നവരിലേക്ക് ഒന്ന് കഴിയുമെങ്കിൽ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കൂടെ ചെയ്യാം. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഇനി നമുക്കതിലേക്ക് കടക്കാം. നമ്മൾ ഓരോ അമലുകൾ ഇങ്ങനെ മാറി മാറി ചെയ്ത് നോക്കുന്ന ആളുകളാണല്ലേ. ഇന്ന് ആഗ്രഹം നേടിയെടുക്കാൻ ഒരു ദിക്റുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ ചൊല്ലും, ഒരു സ്വലാത്തുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതും നമ്മൾ ചൊല്ലും. പക്ഷേ നമ്മളൊരു കാര്യം ചിന്തിക്കുന്നില്ല. എന്തെന്നറിയോ? എന്തൊരു കാര്യമാണെങ്കിലും കുറച്ച് ദിവസം നമ്മളത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അതിനൊരു വേർതിരിവ് അല്ലെങ്കിൽ അതിനൊരു പിശുക്ക് നിങ്ങൾ കാണിക്കാതിരിക്കുക. എത്രയോ ആളുകൾ പറയാറുണ്ട് എന്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓരോ വീഡിയോസ് ഓരോരുത്തരിടുമ്പോഴും ഓരോ ഉസ്താദുമാരിടുമ്പോഴും ഓരോ ആലിമീങ്ങളിടുമ്പോഴും ഞങ്ങൾ അവരുടേതൊക്കെ പോയി കാണാറുണ്ട്. അവർ പറയുന്ന കാര്യങ്ങളൊക്കെ ഞങ്ങൾ അതേപടി ചെയ്യാറുണ്ട്. പക്ഷേ ഓരോ അമലുകൾ ചെയ്യുമ്പോഴും എൻ്റെ മനസ്സിൽ തോന്നുകയാണ്, ഞാൻ ഈ അമല് ചെയ്തിട്ട് മറ്റു അമലുകളെ പോലെ തന്നെ ഈ ഒരു അമലും പാഴായി പോവോ, എൻ്റെ കാര്യം റബ്ബ് ഇനിയും സലാമത്താക്കി തരൂലേ, ഈ ഒരു സംശയങ്ങളൊക്കെ എൻ്റെ മനസ്സിൽ വരികയാണ്. എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയണില്ല എന്നൊരുപാട് ആളുകൾ കമൻസ് ആയിട്ടും അതുപോലെ തന്നെ മറ്റും ഒക്കെ ചോദിക്കാറുണ്ട്.
അപ്പോൾ അവരോടൊക്കെ പറയാനുള്ളൊരു കാര്യം, ഒരിക്കലും നിങ്ങൾ വിഷമിക്കണ്ട അല്ലേ. കാരണം ഒരു മനുഷ്യന് സഹിക്കാൻ കഴിയുന്നതിലപ്പുറം ഒരു പ്രയാസം റബ്ബ് കൊടുക്കൂല. എത്രയോ ആളുകളറിയാം എങ്ങനെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ക്ഷമിച്ച് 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 നമുക്ക് ഓരോ പ്രയാസങ്ങൾ വരുമ്പോഴും ഓരോ പ്രതിസന്ധികൾ വരുമ്പോഴും ഇങ്ങനെ ക്ഷമിക്കും. അടുത്തതിൽ റബ്ബ് എനിക്ക് വിജയം നൽകും, അടുത്തതിൽ എനിക്ക് വിജയം നൽകും എന്ന് വിചാരിച്ച്. പക്ഷേ പിന്നീടും അവിടെ പരാജയം കിട്ടുമ്പോൾ അവർ എന്ത് ചെയ്യാണ്? റബ്ബിലാണ് വിശ്വസിക്കുകയാണ്. എൻ്റെ കാര്യം എനിക്ക് റബ്ബ് നേരെയാക്കി തരും. എത്രയൊക്കെ ബുദ്ധിമുട്ടിൻ്റെ മുമ്പിൽ വന്നാലും എത്രയൊക്കെ പ്രയാസം എൻ്റെ മുമ്പിൽ വന്നാലും എനിക്കുള്ള വഴി എൻ്റെ റബ്ബ് കാണിച്ചു തരും എന്നുള്ള ആ ഒരു ഉറച്ച നീയത്ത് അവരുടെ മനസ്സിലുള്ളിടത്തോളം കാലം അവരുടെ ആ ഒരു ഈമാനിനെ പരീക്ഷിക്കാൻ ഒരു പ്രയാസത്തിനും ഒരു പ്രതിസന്ധിക്കും സാധിക്കൂല. ആ ഒരു വിശ്വാസം ഉള്ളിടത്തോളം കാലം പടച്ചോനിൽ അടിയുറച്ച് വിശ്വസിക്കുകയും അഞ്ച് വക്ത് നിസ്കാരം കൃത്യമായിട്ട് നിസ്കരിക്കുകയും ചെയ്യുന്ന ഒരു മുസ്ലിമിന് എത്രയൊക്കെ പരീക്ഷണങ്ങൾ വന്നാലും എത്രയൊക്കെ കടുത്ത പ്രയാസങ്ങൾ വന്നാലും അതിൽ നിന്നൊക്കെ അവർ അതിജീവിച്ച് ഒരു വിജയത്തിലെത്തുക തന്നെ ചെയ്യും. അപ്പം ഇത്തരത്തിൽ നിങ്ങളിപ്പം ഈ അനുഭവിക്കുന്ന പ്രയാസങ്ങളും പ്രതിസന്ധികളൊക്കെ മാറിയിട്ട് ഹൈറായിട്ടുള്ള ഒരു ജീവിതം, ഹൈറായിട്ടുള്ള നിങ്ങൾ സ്വപ്നം കണ്ടതുപോലുള്ള ഒരു സമാധാനമുള്ള സന്തോഷമുള്ള തൻ്റെ മക്കളും ഭാര്യയും കുട്ടികളൊക്കെ ആയിട്ട് എല്ലാവരും ഒത്ത് മാതാപിതാക്കളുമൊക്കെ ഒത്ത് സ്നേഹത്തോടെ സന്തോഷത്തോടു കൂടെയുള്ള ഒരു ജീവിതം നിങ്ങൾ സ്വപ്നം കാണുന്നുണ്ടെങ്കിൽ ആരുടെ മുമ്പിലും തല കുനിക്കാതെ എല്ലാവരുടെ മുമ്പിലും അന്തസ്സോടുകൂടെ ഈമാനോട് കൂടെ റബ്ബ് നിങ്ങളെ അടിയുറച്ച് നിർത്തണമെന്നുണ്ടെങ്കിൽ ഈ ഒരു അമലിനെ നിങ്ങൾ ചെയ്ത് നോക്കിക്കോളി. വളരെ സിമ്പിളായിട്ടുള്ളൊരു കാര്യമാണ്. കുറച്ച് സമയം നമ്മൾ ഈ ഒരു അമലിന് വേണ്ടി മാറ്റി വെക്കുകയാണെങ്കിൽ എത്ര വലിയ കൊടിയ പ്രയാസത്തിൽ നിൽക്കുന്ന ആളുകളാണെങ്കിലും അയാളുടെ പ്രയാസം റബ്ബ് സുബ്ഹാനഹു തആല കെട്ടറുത്തിട്ട് തരും. ഇതുറപ്പാണ്. ഇത് ഈ ഒരു അമലിൻ്റെ പ്രത്യേകതയാണ്. അപ്പോൾ അത് ഏതാണെന്ന് നോക്കിയാലോ ഇൻഷാ അള്ളാ. ആദ്യം തന്നെ ഞാൻ പറയുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഫറലുകൾ ഒരിക്കലും ഒഴിവാക്കാതിരിക്കുക. കാരണം അഞ്ച് വക്ത് നിസ്കാരം നമ്മൾ കൃത്യമായിട്ട് നിസ്കരിക്കുക. എന്നിട്ട് നമ്മൾ ഇത്തരത്തിലുള്ള അമലുകളെ ചെയ്യാൻ പാടുള്ളൂ. അല്ലാതെ ഈ സുന്നത്താക്കപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുകയും ഫറലിനെ ആ ടൈമിൽ ഉപേക്ഷിക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കാര്യങ്ങളൊന്നും നേരാവാൻ പോണില്ല അല്ലേ. ആ ഒരു കാര്യം ഒന്ന് ആദ്യം നിങ്ങളൊന്ന് നിങ്ങളുടെ മൈൻഡിൽ കയറ്റി വെക്കുക, മനസ്സിൽ കയറ്റി വെക്കുക. അപ്പോൾ ആദ്യം നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അഞ്ച് വക്ത നിസ്കാരം കൃത്യമായിട്ട് നമ്മൾ നിസ്കരിക്കുക. അതിന് ശേഷം ഒരു കാര്യം കൂടെ നിങ്ങൾ ശ്രദ്ധിക്കുക. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അനാവശ്യമായിട്ടുള്ള സംസാരം, അനാവശ്യമായിട്ടുള്ള സംസാരം ആരോടാണെങ്കിലും അത് നമ്മൾ ഒഴിവാക്കുക. അതൊരു പരിധി വരെ നമ്മൾ കുറച്ചിട്ടുണ്ടെങ്കിൽ നമ്മളുടെ പ്രയാസങ്ങളൊന്ന് വിട്ടു നിൽക്കും നമ്മളിൽ നിന്ന്. കാരണം ഇത്തരത്തിൽ നമ്മളൊരു മൂന്നാല് പേര് കൂടിയിട്ടുണ്ടെങ്കിൽ എന്താണെങ്കിലും ഒരു മനുഷ്യൻ്റെ കുറ്റവും കുറവുകളും അതുപോലെ തന്നെ മറ്റു കാര്യങ്ങളൊക്കെ അവിടെ ചർച്ചാ വിഷയമാക്കിയിടും.
അതുകൊണ്ടാണ് പറഞ്ഞത്, ഒരിക്കലും നമ്മൾ മറ്റുള്ളവരോട് ചെന്ന് വെറുതെ ഇരുന്ന് സംസാരിക്കുന്ന ആ ഒരു പ്രവണത നമ്മൾ കുറക്കുക. അതിന് ശേഷം പിന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അല്ലെങ്കിൽ എപ്പോഴും ഓർത്ത് വെക്കേണ്ട ഒരു കാര്യം, ജീവിതത്തിൽ പകർത്തിയെടുക്കേണ്ട ഒരു കാര്യമാണ് സലാത്ത് എന്നുള്ളത്. ഈ സ്വലാത്തിനെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ നിത്യമാക്കാം. കഴിയുന്ന ടൈമിൽ കഴിയുന്ന പോലെ നമ്മൾ ഈ ഒരു സലാത്തിനെ ചൊല്ലാൻ നോക്കുക. ഏത് സ്വലാത്തും ആകാം. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇജാബത്ത് നൽകിയിട്ടുള്ള, ഇജാസത്ത് നൽകിയിട്ടുള്ള സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നാണെങ്കിൽ പോലും അതൊരു നൂറ് തവണയോ മുപ്പത്തിമൂന്ന് തവണയോ നമ്മൾ ചൊല്ലാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. സ്വലാത്തിൽ ഒരിക്കലും നമ്മൾ പിശുക്ക് കാണിക്കാതിരിക്കുക. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്നുള്ള ഈ മഹത്തായിട്ടുള്ള ദിക്റിനെ നമ്മൾ ഒരു മൂന്ന് തവണയോ അല്ലെങ്കിൽ ഒരു പതിനൊന്ന് തവണയോ അതും അല്ലെങ്കിൽ ഒരു മുപ്പത്തിമൂന്ന് തവണയോ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ പകർത്തി കുറച്ച് ദിവസം കുറച്ച് സമയങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഈ ഒരു അമലിന് വേണ്ടിയിട്ട് കൊടുക്കുക. വളരെ വലിയ രീതിയിലുള്ള മഹത്വങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ, അനുഗ്രഹങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ റബ്ബ് സുബ്ഹാനഹു തആല നൽകുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ, അനുഭവിച്ചറിയാൻ സാധിക്കും. ഇത് ഞാൻ വെറുതെ പറയുന്നൊരു അമലല്ല, വെറുതെ പറയുന്ന ഒരു കാര്യമല്ല. കാരണം ഇത് നിങ്ങൾ ചെയ്ത് നോക്കിയാലുള്ളൂ ഇതിൻ്റെ ഫലം എത്രത്തോളം ഉണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാകുള്ളൂ. അപ്പോൾ ആ ഒരു അനുഭവം നിങ്ങൾ അനുഭവിച്ചറിഞ്ഞ് അതിൽ നിങ്ങൾ ആ ഒരു സന്തോഷം കണ്ടെത്തുമ്പോഴല്ലേ ഉള്ളൂ പറഞ്ഞു തന്ന എനിക്കൊരു സമാധാനം ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇത് നിങ്ങൾ ആത്മാർത്ഥതയോടുകൂടെ ചെയ്ത് നോക്കുക. കുറച്ച് ദിവസം മുടങ്ങാതെ ഈ ഒരു അമലിനെ മുറുകെ പിടിച്ച് നിങ്ങളൊന്ന് ചെയ്ത് നോക്കാം. ഫലം ഉറപ്പായിട്ടും നമ്മുടെ ജീവിതത്തിൽ അനുഭവിച്ചറിയാൻ സാധിക്കും എന്നുള്ളത് തീർച്ചയാണ്. ഒരിക്കലും ഇതിനെ നഷ്ടപ്പെടുത്തി കളയാതിരിക്കുക. കഴിയുമെങ്കിൽ കഴിയുമെങ്കിൽ മാത്രം ഈ ഒരു അമലിനെ മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കൂടെ ചെയ്യുക. ഒരു ഷെയർ എന്ന് പറയുന്നത് കൊണ്ട് അവർ എങ്ങാനും ഈ ഒരു അമലിനെ ചെയ്ത് അവർക്കിതിൻ്റെ ഫലം കിട്ടുകയാണെങ്കിൽ ഉറപ്പായിട്ടും റബ്ബ് സുബ്ഹാനഹു തആല ആ ഒരു ഈ ഒരു അറിവ് പകർന്നു കൊടുത്തതിൻ്റെ ആ ഒരു നന്മ നിങ്ങൾക്കും നൽകൂലേ. അതുകൊണ്ടാണ് ഇത്തരം അറിവുകളെ, ഇത്തരം അമലുകളെ കാണുമ്പോൾ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കണേ എന്ന് വീണ്ടും വീണ്ടും ഞാൻ പറയാൻ കാരണം. അപ്പോൾ നല്ലൊരു വിഷയമായിട്ട് പുതിയൊരു വീഡിയോയിൽ ഇഷ്ക് റസൂൽ ഫാമിലി എന്ന യൂട്യൂബ് ചാനലിലൂടെ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.